ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളോട് ദൈവത്തിൻ്റെ വചനം പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ധന്യമേറിയ നിമിഷങ്ങളാണെന്ന് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇന്നും സന്തോഷത്തോടെ വചനകേൾവിക്ക് താല്പര്യം കാണിക്കുന്നവരോട് തിരുവചനത്തിൽ നിന്ന് സന്തോഷത്തിൻ്റെ സന്ദേശം പങ്കുവയ്ക്കാൻ എൻ്റെ കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ആശ്രയിക്കുന്നു. വചനം കേൾക്കാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. എപ്പോഴും തിരുവെഴുത്തിന് മുമ്പിലിരിക്കുമ്പോൾ വചനത്തിൻ്റെ വാതായനങ്ങൾ എനിക്ക് തുറന്നു തന്ന് അതിൽ കിടക്കുന്ന ആത്മീക മർമ്മങ്ങളും രഹസ്യങ്ങളും അടുത്തിരുന്നൊരപ്പൻ പറഞ്ഞു തരുന്നത് പോലെ ജനത്തിന് കൊടുക്കാൻ പറഞ്ഞു തരുന്ന എൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ, എൻ്റെ സർവശക്തനായ ദൈവത്തെ സകല മഹത്വവും കൊടുത്ത് സകല പുകഴ്ചയും കൊടുത്ത് ഞാൻ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യത്തിലേക്ക് ഞാൻ നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. യിരെമ്യാ പ്രവചനം 31-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യിരെമ്യാ പ്രവചനം 31-ാം അധ്യായം 19-ാമത്തെ വാക്യം: ഞാൻ തെറ്റിപ്പോയ ശേഷം അനുതപിച്ചും ഉപദേശം ലഭിച്ച ശേഷം തുടമേലടിച്ചും നാണിച്ചും ലജ്ജിച്ചുമിരിക്കുന്നു. എൻ്റെ യൗവനത്തിന് നിന്ദയല്ലോ ഞാൻ വഹിക്കുന്നത് എന്നിങ്ങനെ എഫ്രയീം വിലപിക്കുന്നത് ഞാൻ നല്ലവണ്ണം കേട്ടിരിക്കുന്നു. യിരെമ്യാ പ്രവചനം തെറ്റിപ്പോയ ജനത്തോടുള്ള ദൈവത്തിൻ്റെ കരുണയുടെ സന്ദേശം പ്രവാചകനിലൂടെ, കണ്ണുനീരിൻ്റെ പ്രവാചകനിലൂടെ അറിയിക്കുന്നതാണ് ഈ പ്രവചന ഗ്രന്ഥത്തിൻ്റെ പ്രമേയം. ആദ്യത്തെ അധ്യായങ്ങൾക്കകത്തെല്ലാം അനുതാപത്തിലേക്ക് ഈ ജനതയെ നയിക്കാൻ വേണ്ടി ദൈവം വളരെ കഠിനമായ ഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. ഒപ്പം സ്നേഹത്തിൻ്റെ ഭാഷ നന്നായി പ്രവാചകനിലൂടെ പ്രയോഗിക്കുന്നു. അങ്ങനെ ദൈവമായ കർത്താവ് ഈ ജനത്തിനു വേണ്ടി മാനസാന്തരത്തിലേക്ക് നയിക്കാനുള്ള വഴികൾ ഒരുക്കുകയാണ്. ദൈവത്തിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ, സൽഗുണസമ്പൂർണൻ എന്നാണല്ലോ നമ്മുടെ ദൈവത്തെ വിളിക്കുന്നത്. ഒരുപാട് സൽഗുണങ്ങൾ നമ്മുടെ ദൈവത്തിനുണ്ട്. അതിലൊരു ഗുണം, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഗുണങ്ങളാണ് നമ്മുടെ ദൈവത്തിനുള്ളത്. അതിലൊരു ഗുണം, തെറ്റിപ്പോകുന്നൊരു പ്രകൃതിയുള്ളവനാണ് മനുഷ്യൻ എന്ന് ദൈവം മനസ്സിലാക്കുന്നു. നാം തെറ്റിപ്പോയാൽ ഉടനെ ശിക്ഷാ നടപടികളിലേക്ക് കടക്കുകയല്ല ദൈവം.
മാനസാന്തരപ്പെടാൻ, അനുതപിക്കാൻ, മടങ്ങി വരാൻ, ഏറ്റുപറയാൻ, നല്ല മനുഷ്യനായി പിന്നെയും ജീവിതം തുടരാൻ ദൈവമായ കർത്താവ് മാനസാന്തരത്തിൻ്റെ അവസരം മനുഷ്യന് വേണ്ടി കൊടുക്കും. അതിൻ്റെ നല്ല ഉദാഹരണം നമ്മുടെ പത്രോസ് പടകും വലയുമെടുത്ത് ചില കൂട്ടുകാരെയും കൂടി കർത്താവിൻ്റെ സംഘത്തിൽ നിന്ന് സംഘടിപ്പിച്ച് തിബ്രിയാസ് കടലിലേക്ക് കർത്താവിൻ്റെ നിയോഗമേറ്റതിന് ശേഷം യേശുക്രിസ്തു മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, എന്നിട്ടും ഇതൊക്കെ അറിഞ്ഞിട്ടും മനസ്സ് പതറിയ പത്രോസ് തൻ്റെ പഴയ പണിക്ക് വേണ്ടി കടലിലേക്ക് പോയത് ദാരുണമായൊരു സംഭവമാണ്. ആ സംഭവത്തിനകത്ത് കർത്താവ് കോപിക്കാതെ, ധാർഷ്ട്യത്തോടെ ഇടപെടാതെ, ഒരു ശിക്ഷാ നടപടിക്ക് മുതിരാതെ രാവിലെ ഒരമ്മയുടെ വാത്സല്യത്തോടെ കടൽ തീരത്ത് പോയി ഒരുക്കി വെച്ചിരിക്കുന്ന പ്രഭാത ഭക്ഷണം ഒരുക്കി വെച്ച് അവരെ അടുക്ക വിളിച്ച് കുളിരേകുന്ന ആ ശരീരത്തിൽ നിന്ന് കുളിര് മാറ്റി ചൂടനാഹാരം കൊടുത്തിട്ട് കരയിപ്പിച്ച് ഒരു തുണി അലക്കിയെടുക്കുന്നത് പോലെ പത്രോസിനെ അലക്കിയെടുത്തത് നമ്മുടെ കർത്താവിനല്ലാതെ പിന്നെ ആർക്ക് ചെയ്യാൻ പറ്റും? കർത്താവ് കോപമുള്ളവനാണ്, കർക്കശക്കാരനാണ്, ദൈവമാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ മനുഷ്യനോടുള്ള ബന്ധത്തിൽ മാനസാന്തരപ്പെടാൻ, മടങ്ങി വരാൻ, നന്നാകാൻ ഇതുപോലെ അവസരം കൊടുക്കുന്ന, ഇതുപോലെ മുഖാന്തരങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു ദൈവം വേറെയില്ല. അത്രയ്ക്ക് മനുഷ്യനെ നിത്യനാശത്തിലേക്ക് തള്ളാതെ ഈ ഭൂമിയിൽ അവൻ തകർന്നു പോകാതിരിപ്പാൻ അതുപോലെ കരുണ കാണിക്കുന്നവനാണ് കർത്താവ്. നിങ്ങളാരെങ്കിലും കർത്താവിനെ നന്നായി ഈ വിധത്തിൽ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇന്ന് ഈ വാക്കിലൂടെ നിങ്ങൾ തിരിച്ചറിയുക. ദൈവസ്നേഹം നിങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിക്കും. റോമാലേഖനത്തിൽ 2-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ ഇങ്ങനെയുണ്ട്: ദൈവത്തിൻ്റെ ക്ഷമ, ദയ, ദീർഘക്ഷാന്തി ഇതെല്ലാം നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കും. കാത്തിരിക്കുകയാണ് നാം മാനസാന്തരപ്പെടും എന്നത് തന്നെ. ഇവിടെ ഇതാ കഠിനമായിരിക്കുന്ന തെറ്റ് ചെയ്ത് ദൈവത്തെ ഇട്ടിട്ട് പോയ ഒരു ജനതതിയാണ് പഴയ നിയമത്തിലെ യിരെമ്യാ പ്രവചനം പശ്ചാത്തലമൊരുക്കുന്ന ഇസ്രായേൽ ജനതതി. അവരെ 31-ാം അധ്യായത്തിലേക്ക് എത്തിയപ്പോഴേക്കും ദൈവം തമ്പുരാൻ കരയിപ്പിച്ചു, മാനസാന്തരപ്പെടുത്തി. പ്രവാചകൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തത് സത്യമാണെങ്കിലും ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നതൊക്കെ രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഞാൻ തെറ്റിപ്പോയ ശേഷം, അടുത്തത് ഉപദേശം ലഭിച്ച ശേഷം. തെറ്റിപ്പോകുക എന്ന് പറഞ്ഞത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മനുഷ്യ സഹജമാണ്. എല്ലാവർക്കും തെറ്റുപറ്റും, എല്ലാവരും തെറ്റിപ്പോകും. തെറ്റാവരമുള്ള ആരും ഇവിടെയില്ല. അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കൊക്കെ തെറ്റുപറ്റിയിട്ടുണ്ട്. തെറ്റാവർത്തിക്കണം എന്നല്ല ഈ സന്ദേശത്തിൻ്റെ രത്നച്ചുരുക്കം.
തെറ്റുപറ്റാം. ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനൊരു തോന്നൽ, സ്വയനീതീകരണത്തിലും സ്വയം ന്യായീകരണത്തിലും എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞ് കൊടിപിടിച്ച് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാൻ കുറേയും കൂടി താമസിക്കും. അല്ല, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, തെറ്റിപ്പോയി, എനിക്ക് തെറ്റ് സംഭവിച്ചു എന്ന് തിരിച്ചറിയുന്നതാണ് ഒരു മനുഷ്യൻ്റെ രക്ഷയുടെ ഏറ്റവും വലിയ പിടിവള്ളി. ഈ തിരിച്ചറിവ് നമുക്ക് തരാതിരിക്കാൻ, നമ്മെ തന്നെ ന്യായീകരിക്കാൻ, അതിനൊത്താശ പിടിക്കാൻ കുറച്ച് ആൾക്കാരെയും കൂടി തരും. ചിലപ്പോൾ ഈ കുടുംബ പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഈ കൊച്ചുങ്ങൾക്കിപ്പോൾ വളർന്നു വരുന്ന പുതിയ പിള്ളേർക്ക് അവർക്കൊരു പക്ഷെ പെട്ടെന്ന് തെറ്റിപ്പോയെന്ന് മനസ്സിലാക്കാൻ പറ്റിയെന്നിരിക്കുകയില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവിടെ ചില അമ്മമാർ കാണും, അവിടെ ചില ബന്ധക്കാർ കാണും. അവരങ്ങ് നീതീകരിക്കും, എൻ്റെ കൊച്ചിനെ പോലെ കൊച്ചില്ല, തെറ്റിപ്പോയെങ്കിൽ തെറ്റിപ്പോയി എന്ന് മോനെ പറഞ്ഞ് മനസ്സിലാക്കാൻ, മോളെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള മനസ്ഥിതി ഉണ്ടാകണം. എടാ, അത് തെറ്റാണ്, നിനക്കത് മനസ്സിലാകാത്ത എന്താ, അത് പറയണം. തെറ്റ് തെറ്റാണെന്ന് തിരിച്ചറിയുന്നിടത്തോളം വെളിവ് ഈ ലോകത്തിൽ വേറൊന്നുമില്ല. ഇത് തിരിച്ചറിയാത്തിടത്തോളം കാലം രക്ഷപ്പെടില്ല. ഇത് ഈ പുസ്തകത്തിൻ്റെ സത്യമാണ്. ഈ വാക്യത്തിനകത്തൊരു ഭാഗ്യം ഞാൻ പറയാം. ഇവിടെ എഴുതിയിരിക്കുന്നു, ഞാൻ തെറ്റിപ്പോയ ശേഷം. അപ്പോൾ തെറ്റിപ്പോയി എന്നൊരു തിരിച്ചറിവ് മനുഷ്യനാവശ്യമാണ്. ആ തിരിച്ചറിവ് നടന്നപ്പോൾ എന്ത് ചെയ്തു? അനുതപിച്ചു. തെറ്റിപ്പോയി എന്നറിഞ്ഞ വഴി ജീവിതം തീർന്നു, എല്ലാം അവസാനിച്ചു, നാണക്കേടായി, ഇനി ജീവിച്ചിട്ട് കഥയില്ല, അങ്ങനൊന്നും ചിന്തിക്കരുത്. തെറ്റുപറ്റിയാൽ ബൈബിൾ നമ്മോട് പറയുന്നു, അനുതപിക്കുക. പറ്റിപ്പോയല്ലോ എന്ന് എന്നെപ്പോലത്തെ ഒരാൾക്ക് മാന്യമായി ജീവിക്കാൻ നല്ല സൗകര്യങ്ങളുണ്ടായ, പ്രതാപത്തോടും സന്തോഷത്തോടും കൂടെ എത്തേണ്ടിടത്തെത്താൻ എൻ്റെ ദൈവവും എൻ്റെ വീട്ടുകാരും ഒക്കെ ഉണ്ടായിട്ടും ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് തെറ്റിപ്പോയല്ലോ എന്നോർത്ത് അനുതപിക്കാൻ തുടങ്ങുന്നതൊരു വലിയ തുടക്കമാണ്. നന്മയിലേക്ക്, ഉയർച്ചയിലേക്ക്, അനുഗ്രഹത്തിലേക്ക്, ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ആ വലിയ പ്ലാറ്റ്ഫോമിലേക്കുള്ള വലിയ വാതിലാണ് അനുതാപം. അങ്ങനെ അനുതപിച്ചപ്പോൾ എന്ത് കിട്ടിയെന്നറിയാമോ? പെട്ടെന്ന് ദൈവം ഉപദേശിക്കാൻ ആളെ വിടും. ഞാൻ എപ്പോഴും പറയാറില്ലേ, ഇതൊരു നെറ്റ്വർക്കാണ്. നാം തെറ്റിപ്പോയിട്ട് തലക്കനത്തോടു കൂടി ഇരിക്കുകയാണെങ്കിൽ നോ രക്ഷ. പക്ഷെ അനുതപിക്കാൻ തുടങ്ങുമ്പോഴേക്കും എവിടെ നിന്നാന്നറിയില്ല, സ്വർഗത്തിലെ ദൈവം ആരെങ്കിലും നമ്മൾ ഉപദേശിക്കാൻ വേണ്ടി വിടും. അപ്പോൾ തെറ്റിപ്പോയ ശേഷം എന്നൊരു വാക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉപദേശം ലഭിച്ച ശേഷം എന്നൊരു വാക്കുണ്ട്. ഉപദേശം ലഭിച്ച ശേഷം, ഉപദേശം ലഭിച്ചു കഴിയുമ്പോഴാണ് പിന്നെ നമ്മുടെ അടുത്ത നടപടി. ഉപദേശം ലഭിച്ച ശേഷം എന്തായി മാറി? ഞാൻ തുടമേലടിച്ചു, നാണിച്ചു, ലജ്ജിച്ചു, യൗവനത്തിൽ നിന്നയല്ലോ ഞാൻ വഹിക്കുന്നത് എന്നിങ്ങനെ വിലപിച്ചു.
ഉപദേശം നമ്മളെ കരച്ചിലിലേക്കും ഏറ്റുപറച്ചിലിലേക്കും നമ്മെ തന്നെ തിരിച്ചറിയാനുള്ള കണ്ണാടിയാണത്. ഉപദേശം ലഭിച്ച ശേഷം ഞാൻ വിലപിക്കാൻ തുടങ്ങി, ഞാൻ നാണിക്കാൻ തുടങ്ങി, ഞാൻ ലജ്ജിക്കാൻ തുടങ്ങി. തുടമേലടിക്കുക എന്ന് പറയുന്നത് യഹൂദൻ്റെ ഒരു ഫ്രേസാണ്, ഒരു പ്രത്യേക രീതിയാണ്. അവന് സഹിക്ക വയ്യാത്ത, ഹൃദയം പൊട്ടുന്ന, നമ്മൾ നെഞ്ചത്തേക്കിടിക്കും. പഴയ അമ്മമാരും പഴയ ആൾക്കാരൊക്കെ തന്നെത്താൻ ഇടിക്കുക എന്ന് പറയും. ഈ മനുഷ്യർ അഥവാ യഹൂദന്മാർ നെഞ്ചത്തേക്ക് ഇടിക്കുകയല്ല, തുടമേലടിക്കും എന്ന് പറഞ്ഞാൽ ആ നാണം കെട്ടുപോയി, വേണ്ടായിരുന്നു, എന്നെപ്പോലെ ഒരാൾ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നതിൻ്റെ ഒരു പ്രകാരം, ഒരു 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 വികാര പ്രകടനമാണ് തുടമേലടിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു പ്രതികരണമാണ്. ഇത്രയും കാര്യം ചെയ്തപ്പോഴേക്കും 20-ാം വാക്യം ഞാൻ വായിച്ചില്ലായിരുന്നു, പക്ഷേ 20-ാം വാക്യം കൂടി പറയാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. ഇത്രയും കാര്യം ചെയ്തപ്പോഴേക്കും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് കേട്ടോ, എഫ്രൈം എൻ്റെ വാത്സല്യപുത്രനോ ഓമനക്കുട്ടിയോ, ഞാൻ അവന് വിരോധമായി സംസാരിക്കുമ്പോഴൊക്കെയും അവനെക്കുറിച്ച് എൻ്റെ മനസ്സിൽ സ്ഥായി തോന്നുന്നു, അതുകൊണ്ട് എൻ്റെ ഉള്ളം അവനെ ചൊല്ലി ഉരുകുന്നു, ഞാൻ അവനോട് കരുണ കാണിക്കാമെന്ന്. എൻ്റെ ദൈവമക്കളെ, നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരനുതാപം, ഒരു വിട്ടുവീഴ്ച, ഒരു താഴ്മ, ഒരേറ്റുപറച്ചൽ അത്രയും നടക്കുമ്പോഴേക്കും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് കേട്ടോ, ഒരമ്മയെപ്പോലെ അതിനും അപ്പുറം വിളിക്കുക, എൻ്റെ ഓമനക്കുട്ടിയാണവൻ. ആര്? അനുതപിക്കുന്നവൻ, മാനസാന്തരപ്പെടുന്നവൻ, ഏറ്റുപറയുന്നവൻ. അവനെക്കുറിച്ച് പറയുക, എൻ്റെ കുഞ്ഞ് ഏങ്ങലടിക്കുക, എൻ്റെ കുഞ്ഞ് വിലപിക്കുക, അയ്യോ എൻ്റെ വാത്സല്യപുത്രനാ, എൻ്റെ ഓമനക്കുട്ടിയാ, അവനെ ഓർക്കുമ്പോഴൊക്കെയും എൻ്റെ മനസ്സ് പെടയ്ക്കുക, ഞാൻ അവനോട് കരുണ കാണിക്കും. തീർന്നില്ലേ പ്രശ്നം? തീർന്നില്ലേ? സന്തോഷമായില്ലേ? ഇത് ഇത്രയേ ഉള്ളൂ ദൈവമക്കളെ. ഇതാരും വിട്ടുകൊടുക്കത്തില്ല, ആരും താഴത്തില്ല. ഞാൻ പിടിച്ച മുയലിന് 4 കൊമ്പ് എന്ന് പറയും. അതിന് കൂട്ടു നിൽക്കാൻ കുറച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ നിങ്ങളോട് പറയാം, വീണുപോയെങ്കിൽ, തെറ്റിപ്പോയെങ്കിൽ, ഒരു വീഴ്ച പറ്റിപ്പോയെങ്കിൽ അത് തിരിച്ചറിയുക, അനുതപിക്ക്. ഒരു ദിവസം മാറിയിരുന്ന് ദൈവത്തോട് കരയുക. ഞാനിങ്ങനെ ജീവിക്കേണ്ട ആളല്ലായിരുന്നു, ഞാനൊരു എടുത്തിയാട്ടം നടത്തി, ഞാൻ ദൈവത്തോട് ആലോചന ചോദിക്കാതെ ഈ കാശ് മുഴുവൻ കൊണ്ട് ഈ കുളത്തിൽ കളഞ്ഞ പോലെ കളഞ്ഞു, ഇനി എനിക്ക് കയറാൻ പറ്റിയല്ല. അനുതപിക്ക്. കുറേ ന്യായങ്ങൾ. വക്കീലിനെ കണ്ട വക്കീൽ അനുതപിക്കാൻ പറയൂ? ഞാൻ വക്കീലുമാരും എന്നോട് പിണങ്ങരുത് കേട്ടോ, ഞാൻ ഇവരെ ഒന്ന് രക്ഷിക്കാൻ നോക്കുക. അവരെന്താ പറഞ്ഞാൽ, പേടിക്കണ്ട, നമുക്കതിനകത്ത് വകുപ്പുണ്ട്, അതിനകത്ത് നമുക്ക് അത് ഇത് ചേർക്കാം, അത് ചേർക്കാം. പക്ഷേ ഒരു ഉപദേശി പറയും, മോനെ തെറ്റിടാ, നീ താഴടാ, വിനയപ്പെടടാ. അതുകൊണ്ട് ആ ദൈവം തമ്പുരാൻ അനുതപിക്കാൻ തുടങ്ങിയപ്പോൾ ഉപദേശി അടുക്കലയച്ചത്. ഉപദേശം ലഭിക്കാൻ തുടങ്ങി. ഉപദേശം ലഭിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ കരയാൻ തുടങ്ങി. ശരിയാണ്, ഞാനാണ് തെറ്റുകാരൻ, ഞാനാണ് വീണുപോയത്, എന്നോട് ക്ഷമിക്കണം. വിലപിക്കാൻ തുടങ്ങി, ഏങ്ങലടിക്കാൻ തുടങ്ങി. ഇത് അത്രയൊക്കെ എത്തിയാൽ നീ രക്ഷപ്പെട്ടു. ആർക്കെങ്കിലും മനസ്സുണ്ടെങ്കിൽ ഇന്നത്തെ ഈ സന്ദേശത്തെ ഒരു താക്കോലായിട്ടെടുക്കുക. അടഞ്ഞുപോയ വഴികൾ തുറക്കും. വേറെ വഴി ഇന്ന് പുസ്തകത്തിൽ നോക്കിയപ്പോൾ ഞാൻ കണ്ടില്ല. ആർക്കോ വേണ്ടി പറയുക. ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുക. ഒത്തിരി പേരിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ളൊരു പ്രത്യേക ദൂതായിരിക്കട്ടെ. നിങ്ങളെ കർത്താവ് ചേർത്ത് പിടിച്ച് എൻ്റെ ഓമനക്കുട്ടിയാന്ന് കർത്താവ് പറഞ്ഞാൽ ഇനി ആർക്ക് നിഷേധിക്കാൻ പറ്റും? അങ്ങനൊരു വിളി കേൾക്കാൻ കൊതിയില്ലേ? നമുക്കതിനായിട്ട് ഏറ്റുപറയാം, സമർപ്പിക്കാം, ഏൽപ്പിച്ചു കൊടുക്കാം. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുതപിക്കുന്നവനോട് ഇത്ര കരുണ കാണിക്കുന്നൊരു ദൈവം ഈ പ്രപഞ്ചത്തിലില്ല. അങ്ങേക്ക് മാത്രമേ അത് കഴിയുള്ളപ്പാ. അത്രയ്ക്ക് ഞങ്ങളെ സ്നേഹിക്കുന്ന അപ്പച്ചൻ്റെ സന്നിധിയിൽ അനുതാപത്തോടും ഏറ്റുപറച്ചിലോടും കൂടി വരുന്നവർ കുറച്ച് പേരെങ്കിലും ഇന്ന് കാണും. അവരെ ഈ എഫ്രൈമിനെ കുറിച്ച് പറഞ്ഞതുപോലെ ചേർത്ത് പിടിക്കണേ, രക്ഷിക്കണേ, കരുണ കാണിക്കണേ. അവർ പലരും രക്ഷപ്പെടണേ, അവരുടെ ജീവിതം തിരിച്ചു കിട്ടണേ. ദൈവം മാനിക്കണം. കർത്താവ് അത് ചെയ്യും. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.